ഹലോ, ഞങ്ങൾ ബാലിയിലെ മൂന്ന് ദിവസം സ്റ്റേ ചെയ്ത ഹോട്ടൽ റൂമാണിത്. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്. അപ്പൊ രാവിലെ തന്നെ ഏട്ടൻ പുറത്ത് പോയിട്ട് പാത്തുട്ടിക്കായിട്ട് കട്ട് ഫ്രൂട്ട്സും ക്രോസോണും മേടിച്ചുകൊണ്ട് വന്നു. ചീസ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾക്കായിട്ട് ക്രോസോണിന്റെ സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അതിനാണെങ്കിലും ഗംഭീര ടേസ്റ്റ്. അങ്ങനെ ഞങ്ങളുടെ രണ്ടാളുടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. പാത്തുട്ടി ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് വണ്ടി വിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ കാല് കുത്തി അന്ന് തൊട്ട് പാത്തുട്ടിക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ് നാസി ഗൊറേങ്, അതായത് ഫ്രൈഡ് റൈസ്. അത് അങ്ങോട്ട് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ വേണ്ടി റൈസൊക്കെ അങ്ങ് വിട്ടു വിട്ട് കിടക്കല്ല, ചെറുതായിട്ടൊരു സ്റ്റിക്കിനെസ് ഒക്കെ ഉണ്ട്. എന്നാലും ഉണ്ടല്ലോ പാത്തുട്ടിയുടെ ഫേവറേറ്റ് ആണ്. മൂന്ന് നേരം അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിക്കൂട്ടാ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ക്യാബേജും ക്യാരറ്റും ഒക്കെ ഗ്രേറ്റ് ചെയ്ത് ഇവരിടും. അപ്പോൾ ഈ റൈസിൻ്റെ കൂടെ തന്നെ അത് അങ്ങോട്ട് പോകും. കട്ട് ചെയ്ത് ഇടുമ്പോഴുണ്ടല്ലോ ഈ റൈസിൻ്റെ കൂടെ കടിക്കുമ്പോൾ അവർക്ക് ഇഷ്ടാവില്ല, അത് തുപ്പി കളയാറാ പാത്തു പതിവ്. ഇതാവുമ്പോൾ പിന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോക്കോളും. ഞങ്ങൾക്കൊരു സമാധാനം, വെജിറ്റബിൾസൊക്കെ അകത്ത് ചെല്ലില്ലേന്ന്. പിന്നെ ഇവിടെ ഞങ്ങൾ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡിൻ്റെ കൂടെ കട്ട്ലറി വേണമെങ്കിലേ സ്പെഷ്യലി എടുത്ത് ചോദിക്കണം, അല്ലാണ്ട് അവർ തരില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ പാർസൽ എടുത്തിട്ട് ഞങ്ങൾ ഇതേ പോവാണ്.
നമ്മളിപ്പോൾ പോകുന്നത് ബാലിയിലെ നോർത്തേൺ സൈഡിലോട്ടാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ദൂരം ആദ്യം തന്നെ യാത്ര ചെയ്തിട്ട് പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ അട്രാക്ഷൻസ് കണ്ട് അവിടെയുള്ള ഹോട്ടലിലൊക്കെ താമസിച്ച് പതുക്കെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ കാറ് തിരിച്ച് ഏൽപ്പിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലെ എൻ്റെ ആദ്യത്തെ ഡ്രൈവും കൂടെയാണ് ഇന്ന്. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് നമ്മൾ കാർ ഓടിക്കേണ്ടത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ ഹോണൊന്നും ഓടിക്കില്ല. ഇവിടുന്ന് രണ്ടര മണിക്കൂർ കാർ ഓടിച്ചിട്ട് വേണം ആ ഒരു അട്രാക്ഷനിലോട്ട് എത്താനായിട്ട്. കാറ് കുറച്ചൊന്ന് മൂവ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പത്തേക്കും വസുവും പാത്തും ബാക്കിൽ കിടന്ന് നല്ല ഉറക്കമായി. പോകുന്ന വഴിക്ക് ഒരു ബീച്ച് കണ്ടപ്പോ ഞാൻ ഒന്ന് അവിടെ നിന്ന് ഇറങ്ങി. കരിനീല കളർ വെള്ളം. കുറെ നേരം അവിടെ നടക്കാന്ന് വെച്ച് ഇറങ്ങിയതാണ്. പക്ഷെ നട്ടുച്ച സമയമായതുകൊണ്ട് പൊള്ളായിരുന്നു. വേഗം തന്നെ കാറിന്റെ ഉള്ളിൽ കയറി.
ഞാൻ കണ്ണുറന്നപ്പോ ഏട്ടനെ കാണില്ല. പറഞ്ഞിട്ട് തന്നെയാ പോയത്. എന്നാലും അടുത്ത് പുറത്തൊന്നും അപ്പൊ കണ്ടില്ല ഏട്ടാ. വിളിക്കാനാണെങ്കിൽ വേറൊരു സിം ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഒരാൾ ഓടിണ്ട് വരുന്നത്. എടി എന്തൊരു സൂപ്പർ വെള്ളാടി എന്ന് പറഞ്ഞിട്ട്. ഉറക്കപ്പിച്ചയിലായോണ്ട് തന്നെ ഞാൻ വലിയ ദേഷ്യമൊന്നും കാണിക്കാൻ പോയില്ല. കണ്ടില്ലേ, സന്തോഷായില്ലേ? ഇനി വണ്ടി കിട്ടോട്ടാ, ഇത്രയും ഞാൻ പറഞ്ഞോളൂ. ഞങ്ങൾ ഇന്നുണ്ടല്ലോ ഗേറ്റ് ഓഫ് ഹെവൻ എന്നറിയപ്പെടുന്ന ലെംപിയാങ് ടെമ്പിളിലേക്കാണ് കേട്ടോ പോണത്. കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാലേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയ ഒരു ഫോട്ടോ ഇല്ലേ, രണ്ട് ഇന്തോനേഷ്യൻ വാതിലിന്റെ നടുക്കുണ്ടല്ലോ ആൾക്കാർ നിന്നിട്ടേ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വോൾക്കാനോ, പിന്നെ അതിന്റെ തൊട്ട് താഴെയാണെങ്കിൽ നമ്മൾ നിൽക്കണതിന്റെ റിഫ്ലക്ഷനും കാണാൻ പറ്റുന്നതായിട്ട്. ഇപ്പൊ മനസ്സിലായില്ലേ? അത് തന്നെ. ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇന്തോനേഷ്യയിൽ മൊത്തം നൂറ്റി ഇരുപത്തി ഏഴ് ആക്റ്റീവ് വോൾക്കാനോസ് ഉണ്ട് കേട്ടോ. അതിലൊരെണ്ണായ അഗുങ് പറഞ്ഞ വോൾക്കാനോനാണ് നമുക്ക് ലെംപുയാങ് ടെമ്പിളിന്റെ ഗേറ്റിൽ നിന്ന് കാണാൻ പറ്റണേ. ഒരു മലയൊക്കെ കയറിയിട്ട് വളഞ്ഞു വളഞ്ഞിട്ടൊക്കെയാണ് പോണത്. പക്ഷെ റോഡ് നന്നായോണ്ട് തന്നെ തലവേദനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ കാർ എടുത്തപ്പോഴുണ്ടല്ലോ ഏട്ടൻ ബേബി സീറ്റിനായിട്ട് ചോദിച്ചു. ഇവിടെ അതൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പാത്തുട്ടീനെ സീറ്റ് ബെൽറ്റ് ഇടിച്ചിട്ടാണ് ഇരുത്തണേ. ഉറങ്ങുമ്പോ പിന്നെ ആളെന്റെ വണ്ടിയിൽ അങ്ങോട്ട് കിടക്കും. സഡൻ ആയിട്ടുള്ള ബ്രേക്ക് ഇടല്, ഓവർ സ്പീഡ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
ഭയങ്കര സ്മൂത്തായിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാം. അങ്ങനെ അമ്പലത്തിന്റെ പാർക്കിംഗ് എത്താറായപ്പോൾ തന്നെ ഒരു ലേഡി കൈ കാണിച്ച് വണ്ടി നിർത്തിച്ചിട്ട് പാർക്കിംഗ് ടിക്കറ്റ് തന്നു. ഇരുപത് രൂപയുള്ള കേട്ടാ. അപ്പോഴേക്ക് ഉറങ്ങിയിട്ട് പാത്തുട്ടിക്ക് കുടിക്കാനായിട്ട് കരിക്ക് മേടിച്ചു വെച്ചിരുന്നു ഏട്ടൻ. ഇവിടുത്തെ കരിക്കെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ മൂന്നാല് കരിക്ക് കൂടിയതാണ് കേട്ടോ. ഭയങ്കര വലിപ്പാണ്. എന്തോരം വെള്ളമെന്നറിയോ, ഞങ്ങൾ മൂന്ന് പേരുടെ വയറ് നിറഞ്ഞിട്ടും ബാക്കിയുണ്ടായിരുന്നു. കരിക്കിന്റെ വെള്ളം കുടിച്ച് അതിന്റെ കാമ്പ് അങ്ങോട്ട് ചൊരണ്ടി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ പാത്തുട്ടിയുടെ ലഞ്ച് അങ്ങോട്ട് കഴിഞ്ഞു. ചൂടായോണ്ട് ഉച്ചയ്ക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും കഴിക്കില്ല കേട്ടോ കിടാവ്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്പലത്തിൽ കയറാനായിട്ടുള്ള ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. ഒരാൾക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഇന്തോനേഷ്യൻ റുപ്പി, അതായത് നമ്മുടെ നൂറ്റി ഇരുപത് രൂപ. കാശ് കൊടുത്ത് ടിക്കറ്റ് തന്നപ്പോഴുണ്ടല്ലോ ആ ലേഡി എന്നോട് ആകെ ചോദിച്ചതേ, മാം പീരീഡ്സിലൊന്നും അല്ലല്ലോ എന്നാണ്. അപ്പൊ സെയിം സെയിം തന്നെയാണ് കേട്ടോ ഇവിടെയും. കാർ പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് ഇനി മുകളിലോട്ട് ബസ്സിൽ പോകണം കേട്ടോ. അവരധികം ആൾക്കാരെ ഒന്നും കുത്തിക്കയറ്റാൻ നിന്നില്ല. ഞങ്ങൾ നാല് പേര് കയറിയപ്പോൾ തന്നെ വണ്ടി വിട്ടു. ഔറംഗാബാദിലെ എല്ലോറ കേവ്സ് കാണാൻ പോയതാണ് കേട്ടോ ഇപ്പൊ ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. അത് ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു യാത്രയായിരുന്നു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കുറച്ച് കാട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഇത് എല്ലോറ കേവ്സ് പോലെ തന്നെയെന്ന്. പിന്നെ അങ്ങോട്ട് വീടുകളെയും ആൾക്കാരെയും കച്ചവടക്കാരെയും ഒക്കെ കണ്ടു തുടങ്ങിയിട്ടാ. ഞാൻ രാവിലെ എന്തോരം നേരം കണ്ണാടീൻ്റെ മുന്നിൽ നിന്നിട്ടാന്നറിയോ ഈ മുടി ഇങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി ചീകി വെച്ചത്. ഇപ്പൊ എല്ലാം കൂടി തദൈവയായി. ഇച്ചിരി കൂടി ദൂരം അങ്ങോട്ട് ചെന്നിട്ട് കുറെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിൽ വന്നപ്പോൾ ബസ് അങ്ങോട്ട് ചവിട്ടി നിർത്തി ഞങ്ങളോടൊക്കെ ഇറങ്ങാൻ പറഞ്ഞു കേട്ടാ. ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ കാണുന്നതുണ്ടല്ലോ അവിടുത്തെ ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് വേറൊരു ടിക്കറ്റ് കൗണ്ടർ കണ്ടു. അപ്പം നേരത്തെ എടുത്തത് അമ്പലത്തേക്ക് കയറാനുള്ളതല്ലായിരുന്നേ, ബസ്സിൻ്റെ ഉള്ളിൽ കയറാനുള്ളതായിരുന്നു. അമ്പലത്തിന്റെ ഉള്ളിൽ കയറാനായിട്ടുള്ള ടിക്കറ്റ് വേറെയാണ്. അതിന് എഴുപതിനായിരം ഇന്തോനേഷ്യൻ റുപ്പി, അതായത് നമ്മുടെ നാട്ടിലെ മുന്നൂറ്ററുപത് രൂപ. അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് മുണ്ടുടുപ്പിക്കലാണ്. അതിനിവിടെ പറയുന്ന പേര് സറോങ് എന്നാണ് കേട്ടോ. ബാലിയിൽ ഏത് ടെമ്പിളിൽ പോകണമെങ്കിലും സറോങ് കൊടുക്കണം കേട്ടോ. അതവിടെ എൻട്രൻസിൽ തന്നെ കിട്ടുകയും ചെയ്യും. നെക്സ്റ്റ് അമ്പലത്തേക്ക് അങ്ങോട്ട് എൻറ്റർ ചെയ്യാം. ഇതാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. എവിടെ ഒരു കൂറ്റൻ തെങ്ങിന്റെ മുകളിലേക്ക് കയറണ മരത്തി റോഡുണ്ട്, അതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് നടക്കണം. പാത്തിട്ടിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര എനർജി. ആ കുടിച്ച കരിക്കിൻ്റെ ആന്ന് തോന്നി. ഒരൊറ്റ സ്പീഡിൽ അങ്ങോട്ട് വിടുണ്ടായി ബാക്കിലൂടെ ഏട്ടനും. ഞാനാണെങ്കിൽ പതുക്കെ പതുക്കെ കിതച്ച് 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 കയറുണ്ടായിരുന്നു. ഞങ്ങൾ ഈ നടന്ന് കയറുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നേരെ നേരെ ആയിട്ടുണ്ടല്ലോ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കണ കടകളുണ്ട്. അപ്പൊ അവിടുന്ന് ചേച്ചിമാര് വിളിക്കുന്നുണ്ട് ഓരോന്ന് വാങ്ങിക്കൂ വാങ്ങിക്കൂ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ബാക്കിൽ നിന്നാണെങ്കിൽ വേറൊരു ടീം, നിങ്ങൾ നടക്കണ്ട ബൈക്ക് ടാക്സി അവൈലബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒക്കെ പെണ്ണുങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് അമ്പലത്തിന്റെ അവിടേക്ക് എത്തി. എത്തിയ വശം തന്നെ ഒരു ലേഡി ടിക്കറ്റ് അങ്ങോട്ട് ചോദിച്ചു. കാണിച്ചു കൊടുത്തപ്പോൾ ഒരു നമ്പർ അങ്ങോട്ട് എഴുതി, നാനൂറ്റി പതിനഞ്ച്. ഇതെന്താണെന്നറിയോ, അവിടെ ക്യൂ നിൽക്കണണ്ട ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടേ. ഞങ്ങൾ മുകളിലോട്ട് കയറുമ്പോഴേ അത്ര അധികം പേരൊന്നും താഴോട്ട് ഇറങ്ങുന്നതായിട്ട് കണ്ടില്ല. അപ്പോഴേ എനിക്കെന്തോ പന്തികേട് തോന്നിയതാണ്. ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഒക്കെ സൈഡിലായിട്ട് ഒരു വലിയ മണ്ഡപമുണ്ട്. ആൾക്കാർ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ കൂട്ടത്തിൽ ഞങ്ങളും കൂടെ കൂടി കുറച്ചു നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, പിന്നെ ഇരുന്നു. ഇവിടെ ഉണ്ടല്ലോ എല്ലാ അഞ്ചു മിനിറ്റ് കൂടുമ്പോഴും വെതർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കൂട്ടാ. മലമുകളിലല്ലേ, അപ്പൊ ചെറുതായിട്ട് മഴ പൊടിയാൻ തുടങ്ങി. രൂക്ഷാവണേന് മുമ്പ് തന്നെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വലിയൊരു സ്റ്റെയർ കേസ് കയറി പോയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ എൻട്രൻസ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്പലത്തേക്കുള്ള എൻട്രൻസ് ആണെന്ന് തോന്നി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ അവിടെയൊക്കെ കയറി തൊഴാന്ന്. അങ്ങനെ ഇതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് പെടച്ച് കയറി. അറ്റത്തെത്തിയപ്പോഴാണ് അവിടെ ഒരു ബോർഡ് കണ്ടത്, do not enter for prayers only എന്ന്. അയ്യോ എൻ്റെ അപ്പോ, ഇത്രയും കയറി വന്നത് വെറുതെ ആയല്ലോ. പിന്നീട് തിരിച്ചിറങ്ങാന്ന് വെച്ചപ്പോഴുണ്ടല്ലോ മഴ നന്നായിട്ട് അങ്ങോട്ട് കൂടി, പിന്നാലെ ഫോഗും. ഇതൊന്നും ഫോട്ടോ എടുക്കണവരെ ബാധിച്ചേ ഇല്ല കേട്ടാ, അവരിങ്ങനെ കണ്ടിന്യൂ ചെയ്തോണ്ടേയിരിക്കായിരുന്നു.
ഓ, ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ കേട്ടാ, സമ്മതിച്ചിരിക്കണം. പക്ഷെ ആ ഫോട്ടോയിലല്ല പ്രധാനം, അതിന്റെ അടിയിൽ വെക്കുന്ന ആ ലെൻസാണ്. ആരാണ് അങ്ങനെ എടുത്തതെന്നാണ് മനസ്സിലാവാത്ത. ആ ഒരു ലെൻസിന്റെ പേരിൽ മാത്രം ഇത്ര ബിസിനസ്.
പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇവിടെ മൊത്തത്തിൽ കാണാൻ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുകയൊക്കെ ചെയ്യും.
എന്തായാലും ഞങ്ങളുടെ നമ്പറിൻ്റെ ഏഴ് അയലത്ത് വരെ എത്തിയിട്ടില്ല. അപ്പൊ മഴ തോരുന്ന വരെ ആ ഗേറ്റിന്റെ താഴെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അവിടുന്ന് താഴോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു. മഴയുടെ ആ തണുപ്പും പിന്നെ ഫോഗും എല്ലാം കൂടി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഇവിടുത്തെ കൊത്തുപണികളായാലും സ്റ്റാച്യൂസ് ആയാലും ഭയങ്കര ഡിഫറെന്റ് ആണ്. കൂടുതൽ ഈ ഡ്രാഗൺസിന്റെ സ്ട്രക്ചറൊക്കെ കാണാൻ പറ്റൂട്ടോ അമ്പലങ്ങളിലൊക്കെ. അതിന്റെ പിന്നിലത്തെ സ്റ്റോറി എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തായാലും കമന്റ് സെക്ഷനിൽ പറയണേ. താഴത്തോട്ട് ഇറങ്ങി വന്നിട്ട് വെയിറ്റിംഗ് തന്നെയായിരുന്നു. മൊത്തത്തിൽ ഞങ്ങൾ അവിടെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കാത്തിരുന്ന് കാണും കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. ഞങ്ങളുടെ നമ്പർ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാട്ടോ പോയത് പോസസ്. അവിടെ എത്തിയപ്പോഴുണ്ട് എല്ലാം മറന്നുപോയി. ഇവർ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് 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 എന്ന് പറയല്ലേ. ഏറ്റവും ലാസ്റ്റ് റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് സങ്കടം അങ്ങോട്ടായി. ആ ലെൻസ് അവർ താഴെ വെക്കത്തില്ലേ, അപ്പോൾ അതൊക്കെ പതിഞ്ഞേക്കുന്ന ഒരു പറ്റില്ല, ഞങ്ങൾക്ക് ഒന്നും കൂടി എടുത്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ എന്ന് മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ നല്ല ഫോഗ് ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നിലെ വോൾക്കാനവും കിട്ടിയില്ല. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെയാണല്ലോ ഈശ്വരാവസ്ഥ.